നടിക്ക് അഹങ്കാരമെന്ന മന്ത്രി വി ശിവൻകുട്ടി കലോത്സവത്തിലെ അവതരണ ഗാനത്തിന് നൃത്തം പഠിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. സിനിമയും കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുന്നു. കലോത്സവങ്ങളിലൂടെ പേരെടുത്ത നടിയാണ് ഇങ്ങനെ പറഞ്ഞത് എന്നും മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
ജനുവരി മാസം ഒന്നാം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഉമേഷ് ബാലകൃഷ്ണനുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഉമേഷ്, നിശിതമായ വിമർശനമാണല്ലോ മന്ത്രിയുടേത്.
ഉന്മേഷ്, നിശിതമായ വിമർശനം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം നടിയുടെ പേര് പറയുന്നില്ല. ഇന്നലെ വെഞ്ഞാറമൂട് നാടകോത്സവം ഉണ്ടായിരുന്നു. അതിൻ്റെ സമാപന ചടങ്ങിൽ നടൻ സുരാജ് വെഞ്ഞാറമൂട്, സുധീർ കരമന അടക്കമുള്ളവർ ആ വേദിയിലിരിക്കുകയാണ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത്. ആ വിമർശനം, ഈ വിമർശനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല, ഓഡിയോ ആണ് ലഭ്യമായിട്ടുള്ളത്. ഈ ഓഡിയോയിലാണ് വലിയ വിമർശനം. അതായത് കലോത്സവം തിരുവനന്തപുരത്താണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ സ്വാഗത ഗാനം ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി പ്രമുഖയായ ഒരു നടിയെ, ആ നടി കലോത്സവം വഴി പേരെടുത്ത് പിന്നീട് സിനിമയിലേക്ക് പോയ ആളാണ്. എന്നാൽ പണം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വലിയ അഹങ്കാരമാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ നടിമാർ വലിയ അഹങ്കാരികളായി മാറുന്നത്? ഇത്തരത്തിൽ ഒരു സ്വാഗതഗാനം ചിട്ടപ്പെടുത്താൻ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള സ്വാഗത ഗാനത്തിൻ്റെ നൃത്ത ചുവടുകൾ സംവിധാനം ചെയ്യാൻ വേണ്ടിയായിരുന്നു നടിയെ സമീപിച്ചത്. നടി ആദ്യം സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. സംഘാടക സമിതി ഇക്കാര്യം മന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നു. ആ ഓഫീസിനെ അറിയിച്ചപ്പോൾ തന്നെ മന്ത്രി പറഞ്ഞു അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ നൽകി ഇത്തരത്തിൽ സ്വാഗത ഗാനം നൃത്ത ചുവടുകൾ സംവിധാനം ചെയ്യാൻ ഒരാളെ ഏൽപ്പിക്കേണ്ടതില്ല. നിരവധി നൃത്ത അധ്യാപകർ ഇവിടെയുണ്ട്, അവരെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഇത്തരത്തിൽ വന്ന വഴി, അതായത് കലോത്സവങ്ങളിലൂടെ വന്ന വഴി മറന്നുകൊണ്ട് ഒരു നടപടിയെടുത്തു എന്നുള്ളതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചതായി മന്ത്രി പറയുന്നത്. മന്ത്രി മന്ത്രിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നു, താൻ ഈ പേരെന്താണെന്ന് പറയുന്നില്ല, പക്ഷേ മാധ്യമങ്ങൾക്ക് വേണമെങ്കിൽ താൻ പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യാം, പേര് താൻ ഇപ്പോൾ പറയുന്നില്ല എന്നും ശിവൻകുട്ടി പറഞ്ഞു വെക്കുന്നു. ഉന്മേഷ്.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വിദ്യാഭ്യാസ മന്ത്രി രൂക്ഷ വിമർശനമാണ് ആ നടിക്കെതിരെ ഇപ്പോൾ ഉയർത്തുന്നത്.